ഈ അക്രമ നടപടികൾ അവർ അവസാനിപ്പിക്കണം. ദൗർഭാഗ്യവശാൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സി പി എംകാർ പ്രതികളാണെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. വ്യാപകമായ അക്രമം നടത്തുന്നു. ഈ അക്രമം നിർത്താൻ സി പി എം തയ്യാറാകണമെന്ന് കൂടി ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. അവർ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ്. ഇത് ശരിയല്ല. തെരഞ്ഞെടുപ്പിൽ തോക്കുക ജയിക്കുക എന്നൊക്കെയുള്ളത് സ്വാഭാവികമാണ്. തോറ്റു കഴിഞ്ഞാൽ ജയിച്ചവരെ ആക്രമിക്കുന്നത് ഞാൻ ആദ്യമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. വ്യാപകമായ അക്രമം സി പി എം അഴിച്ചുവിടുന്നു. അവർ അക്രമം അവസാനിപ്പിക്കാൻ തയ്യാറാകണം. അല്ല, ശബരിമല കൊള്ള തന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയായിരുന്നു. കാരണം ലക്ഷോപലക്ഷം കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ വികാരം സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു. അതിനകത്ത് ഗവൺമെൻറ് കാണിക്കുന്ന ഒളിച്ചുകളി, പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട്, ഇതെല്ലാം ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്, തൊഴിലില്ലായ്മ കൊണ്ട് പ്രയാസപ്പെടുകയാണ്, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ, സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അഹങ്കാരം, ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ജനങ്ങൾ അനുഭവിക്കുകയാണ് ഇതെല്ലാം. പത്ത് വർഷത്തെ ഇടതുമുന്നണിയുടെ ഭരണത്തിൻ്റെ കെടുതികൾ കേരള ജനത അനുഭവിക്കുകയാണ്. പിന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടുകെട്ടൊരു വലിയ ഘടകമാണ്. നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ആരോരും അറിയാതെ ഒപ്പിട്ട നടപടി, അതോടൊപ്പം തന്നെ ലേബർ കോഡ് ഒപ്പിട്ട നടപടി. ലേബർ കോഡ് കേന്ദ്രം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച കേരള ഗവൺമെൻറ്റിൻ്റെ നടപടി. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പോലും നരേന്ദ്രമോദിയോ അമിത്ഷായോ വിമർശിക്കാത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നിലപാട്, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അപ്പം ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുന്നു. ഈ സർക്കാർ ജനവിശ്വാസം നഷ്ടപ്പെട്ട സർക്കാരാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു, ഉപതെരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ടു, ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ വിജയത്തിലേക്ക് യു ഡി എഫ് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. പന്തളത്ത് കഴിഞ്ഞ തവണ തന്നെ അല്ലേലും യു ഡി എഫ് അല്ല ജയിച്ചത്, അവിടെ കഴിഞ്ഞ തവണ ബി ജെ പി ആണ് ജയിച്ചത്. അപ്പോൾ അത് ഒരു പഞ്ചായത്തിലെ പത്തന ശബരിമല നിലനിൽക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫ് തൂത്തുവാരുകയാണ് ചെയ്തത്. യു ഡി എഫ് വൻ വിജയമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തില്ലായിരുന്നു, പഞ്ചായത്തുകളില്ലായിരുന്നു, മുനിസിപ്പാലിറ്റികളില്ലായിരുന്നു. ഇത്തവണ പഞ്ച ശബരിമല അടങ്ങുന്ന പത്തനംതിട്ട ജില്ല യു ഡി എഫ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ കൊല്ലം കോർപ്പറേഷൻ, ഈ കോർപ്പറേഷനിലൊക്കെ ചുമതല സീനിയർ നേതാക്കന്മാരായിരുന്നു. തിരുവനന്തപുരത്ത് കെ മുരളീധരൻ, കൊല്ലത്ത് സി വി എസ് ശിവകുമാർ, അതുപോലെ എറണാകുളത്ത് വി ഡി സതീശൻ, കണ്ണൂരിൽ കെ സുധാകരൻ, കോഴിക്കോട് ഞാൻ, അപ്പോൾ സീനിയർ തൃശ്ശൂരിൽ ജോ റോജി എം ജോൺ. സീനിയറായ ആളുകൾക്ക് ചുമതല കൊടുത്തുകൊണ്ട് ചിട്ടയായി എല്ലാവരും യോജിച്ച് ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഈ വൻപിച്ച തെരഞ്ഞെടുപ്പ് വിജയം. അത് തിരുവനന്തപുരത്ത് വാസ്തവത്തിൽ കേരളത്തിന് മുഖ്യമന്ത്രി നൽകിയ ഒരു വിജയമാണ് ബി ജെ പി. കേരളത്തിന് മുഖ്യമന്ത്രിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കേരളത്തിലെ തിരുവനന്തപുരത്ത് ദുർഭരണം, ഈ കോർപ്പറേഷൻ്റെ ദുർഭരണം, ആ ദുർഭരണത്തിൽ സംഭാവന ചെയ്ത സി പി എം ആണ് ഈ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരു സംശയവും വേണ്ട. ഇവർക്കെതിരായിട്ടുള്ള അതിശക്തമായ വികാരം ഇവിടെ ഉണ്ടായിരുന്നു. ശരിയാണ് ചോദിച്ചത്, മറ്റ് സ്ഥലങ്ങളിലൊന്നും ബി ജെ പി കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പി ഇവിടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ഞങ്ങളെ കൊണ്ട് കഴിയാമെന്നൊക്കെ ഞങ്ങൾ ചെയ്തു. പക്ഷേ സി പി എമ്മിൻ്റെ നിലപാടുകളും കോർപ്പറേഷൻ്റെ ഭരണക്കെടുതിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണക്കെടുതിയും ഇവരെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ ഇതുവരെ പാർട്ടി തലത്തിൽ ഇതുവരെ ആലോചിച്ചിട്ടില്ല. ഞങ്ങളങ്ങനെ ജനവിധി അട്ടിമറിക്കാനുള്ള നടപടികൾക്കൊന്നും ഞങ്ങളുണ്ടാവില്ല. മറ്റു കാര്യങ്ങൾ പാർട്ടി കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ബി ജെ പി നമ്മുടെ മുഖ്യ ശത്രു തന്നെയാണ്. അവരെ ഒഴിവാക്കാനുള്ള സന്ദർഭങ്ങൾ ഞങ്ങൾ പണ്ടും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ ഒരു ജനവിധി വന്നിരിക്കുന്നതിനെ അട്ടിമറിക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. ഇനി മറ്റ് കാര്യങ്ങൾ പാർട്ടി കൂടിയാണ് ആലോചിക്കേണ്ടത്. കാരണം ബി ജെ പിയെ ഒഴിവാക്കി നിർത്താൻ സി പി എമ്മായിട്ട് ചേരണമെന്നുള്ളൊരു വാദമുണ്ട്. അത് പാർട്ടി കൂടിയാണ് ആലോചിച്ച് തീരുമാനിക്കുന്നത്.
അത് പങ്കുവെച്ചു.
അല്ല, രാഹുൽ ഗാന്ധിയുടെ ആശയം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ആശയമാണ്. തരൂരും കോൺഗ്രസ് എം പി എന്നുള്ളതിൽ ആ ആദർശം പിന്തുടരാൻ ബാധ്യസ്ഥനാണ്. കോൺഗ്രസിൽ നിലനിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിൻ്റെ ആശയങ്ങളും പ്രത്യയശാസ്ത്രവും അദ്ദേഹവും അത് പിന്തുടരാനുള്ള ഉത്തരവാദിത്തമുള്ള ആളാണ്.
ആശയത്തിൽ അതീതമായി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് തരൂരിന്റെ.
അല്ല, അതൊക്കെ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞെന്നിരിക്കും. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ലല്ലോ, ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ഒരു ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ അദ്ദേഹം അഭിപ്രായം പറഞ്ഞെന്നിരിക്കും. പക്ഷേ പ്രത്യയശാസ്ത്രപരമായൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിൽക്കാൻ കഴിയുന്നത്?